നമസ്കാരം. രാവിലെ എഴുന്നേറ്റാൽ ആ ദിനം സന്തോഷകരമാവാൻ, ആ ദിനം നിങ്ങൾക്ക് അപൂർവമായ പല സന്തോഷങ്ങളും വന്നു ചേരാൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. രാവിലെ നിങ്ങൾ സന്തോഷത്തോടു കൂടി എഴുന്നേറ്റാൽ ഉടനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കരാഗ്രേ വസതേ ലക്ഷ്മി എന്ന് കയ്യിൽ നോക്കിയിട്ട് ജപിക്കുന്നത്, ഭൂമി തൊട്ട് നമ്മൾ നെറുകയിൽ വെക്കുന്നത്, ഇതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്തതായിട്ട് പറയുന്നത്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും? മുഖം കഴുകും അല്ലേ? വെള്ളമെടുത്ത് മുഖം കഴുകും. ഫസ്റ്റ് ചെയ്യുന്ന ജോലിയാണ്, ആദ്യത്തെ പ്രധാന ജോലിയാണ് മുഖം കഴുകൽ. ഈ മുഖം കഴുകുന്ന സമയത്ത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകുന്ന സമയത്ത് ഈ പറയുന്ന താഴെ പറയുന്ന മന്ത്രം ഏഴ് പ്രാവശ്യം നിങ്ങൾ വളരെ ഭക്ത്യാദരപൂർവ്വം ജപിച്ച് മുഖം കഴുകിയാൽ അന്നേ ദിവസം ഈ ഇങ്ങനെ ചെയ്യുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ദൈനംദിന പ്രവൃത്തികളിലൊക്കെ ഒരുപാട് സന്തോഷവും ഈശ്വരാനുഗ്രഹവും കിട്ടുകയും നിങ്ങളുടെ കാര്യങ്ങളൊന്നും തടസ്സമില്ലാതെ മുറ പോലെ തെറ്റാതെ ഇങ്ങനെ നടന്നു പോകുക എന്നുള്ളതാണ് വിശ്വാസം. രാവിലെ എണീറ്റ് മുഖം കഴുകുമ്പോൾ ഈ പറയുന്ന മന്ത്രം ഏഴ് തവണ ജപിക്കണം. മുഖം വെള്ളം ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കഴുകുമ്പോൾ ഏഴ് തവണ ഇങ്ങനെ ജപിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ വെള്ളം എടുത്ത് മുഖം കഴുകുക. ഒരു പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം ചെയ്യുക, അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം എടുത്തിട്ട് ഇങ്ങനെ വെള്ളം കയ്യിലെടുത്തിട്ട് ഏഴ് പ്രാവശ്യം ഇങ്ങനെ മുഖത്തൊഴിച്ച് ജപിച്ചുകൊണ്ട് കഴുകുക. അപ്പോൾ ഏഴ് പ്രാവശ്യം കഴുകണം എന്നുള്ളൊരു പാത്രം വെള്ളം ഗ്ലാസ് എടുക്കുക, പതുക്കെ പതുക്കെ ഇങ്ങനെ അത് ജപിക്കുക ഏഴ് തവണ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് ഈ മന്ത്രം ചൊല്ലി നിങ്ങൾ അത് മുഖം കഴുകാൻ എടുക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം ഹ്രീ നമോ മോഹിന്യേ സർവലോകം മേ വശീകരു ഹും ഫട്ട് സ്വാഹ. ഇതാണ് മന്ത്രം. ഓം ഹ്രീം നമോ മോഹിന്യേ മോഹിന്യേ സർവലോകം മേ വശീകരു ഹും ഫട്ട് സ്വാഹ. ഈ മന്ത്രം ഏഴ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലി മുഖം കഴുകുക.